ഡൊണാൾഡ് ട്രംപ് പാകിസ്ഥാനെ കൊലയ്ക്ക് കൊടുക്കുകയാണ്. ഹമാസിനെതിരെ പോരാടാൻ ലക്ഷങ്ങൾ കൊടുത്ത് സൈനികരെ വിളിക്കുന്നതിന് പിന്നിൽ കൊലയ്ക്ക് കൊടുക്കലാണെന്ന് വിലയിരുത്തൽ. ഗാസയിലേക്ക് കുറഞ്ഞത് 20,000 സൈനികരെയെങ്കിലും അയക്കാനാണ് അമേരിക്ക പാകിസ്ഥാനോട് അഭ്യർത്ഥിച്ചിട്ടുള്ളത് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഹമാസ് പോരാളികളെ നിരായുധരാക്കി തകർക്കുക എന്നതാണ് ഈ സൈനികരുടെ ചുമതല. പതിറ്റാണ്ടുകളായി ഹമാസിനെ പിന്തുണച്ചതും ഹമാസ് നേതാക്കൾക്ക് ബന്ധമുള്ളതുമായ അതേ പാകിസ്ഥാനാണ് ഹമാസിനെ തകർക്കാൻ ഒരുങ്ങുന്നത് എന്നതാണ് ശ്രദ്ധേയം. എന്നാൽ താലിബാനുമായി പോലും പിടിച്ചു നിൽക്കാനാകാത്ത സൈന്യമാണ് പാക് സൈന്യം. അവർ ഹമാസുമായി എത്രത്തോളം പിടിച്ചു നിൽക്കും എന്നതാണ് ചോദ്യം. ഈ മാസം ആദ്യം ഈജിപ്തിൽ നടന്ന യോഗത്തിലാണ് പാക് സൈന്യത്തെ ഗാസയിലേക്ക് അയക്കാൻ തീരുമാനമെടുത്തത്. Pakistan Army Chief Field Marshal Asim Munir ഈജിപ്തിലെ മുതിർന്ന CIA Mossad ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തിയതായും റിപ്പോർട്ടുണ്ട്. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഇസ്രയേൽ ഹമാസ് വെടിനിർത്തലിനെ ചൊല്ലി പാകിസ്ഥാനിൽ അക്രമാസക്തമായ പ്രതിഷേധങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടു. അതിന്റെ ഫലമായി നിരവധി പേർ മരിച്ചു. കൂടാതെ പലസ്തീൻ വിഷയത്തിൽ ചരിത്രപരമായി ഇസ്രയേലിനെതിരെ നിലനിന്ന രാജ്യവുമാണ് പാകിസ്ഥാൻ. എന്നാൽ ഇപ്പോൾ ഈ ചുവടുമാറ്റത്തിന് പിന്നിൽ ഇസ്രയേലും യുഎസും പാകിസ്ഥാന് വാഗ്ദാനം ചെയ്ത വലിയ സാമ്പത്തിക പാക്കേജാണ് എന്നാണ് സൂചന. ഗാസയിൽ സന്നദ്ധ പ്രവർത്തനത്തിനായി അയക്കാനുള്ള സൈനികർക്ക് ഫീസ് നിശ്ചയിച്ചതിന് പിന്നാലെ പാകിസ്ഥാൻ വിവാദത്തിലായിരിക്കുകയാണ്. സൈന്യത്തിന്റെ ഭാഗമാകാൻ ഒരു സൈനികന് $10,000, അതായത് 8.86 ലക്ഷം രൂപയാണ് പാകിസ്ഥാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. പാക് സൈനിക മേധാവി ജനറൽ അസിം മുനീറാണ് ഇത്രയധികം തുക ആവശ്യപ്പെട്ടത്. എന്നാൽ ഇസ്രയേൽ ഇത് നിരസിക്കുകയും പകരം ഒരു സൈനികന് വെറും $100, അതായത് 8,860 രൂപ വാഗ്ദാനം ചെയ്തു എന്നുമാണ് റിപ്പോർട്ട്. മുസ്ലിങ്ങളുടെ സംരക്ഷകർ എന്ന് സ്വയം പ്രഖ്യാപിക്കുന്ന പാകിസ്ഥാൻ പലസ്തീൻ വിഷയത്തിൽ ഒഴുക്കിയത് അത്രയും വെറും കണ്ണീരായിരുന്നു എന്നും പലസ്തീനുകളോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നതിന് പകരം ഗാസ പ്രതിസന്ധി പണം കണ്ടെത്താനുള്ള വഴിയാക്കി മാറ്റി എന്നുമാണ് ഉയരുന്ന വിമർശനം. മാനുഷിക പുനരധിവാസവും പുനർനിർമ്മാണവും ഇതിന്റെ മറവിലാണ് ഗാസയിൽ നിയന്ത്രിത പാകിസ്ഥാൻ സൈനിക സാന്നിധ്യം സ്ഥാപിക്കുക. ഇസ്രയേലിനും ഗാസയിലെ മറ്റു തീവ്രവാദ ഗ്രൂപ്പുകൾക്കുമിടയിൽ ഒരു ബഫർ ഫോഴ്സായി പാകിസ്ഥാൻ സൈനികർ പ്രവർത്തിക്കുമെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. അതേസമയം പോകുന്ന പട്ടാളക്കാരിൽ ഒരാളെങ്കിലും മടങ്ങി വന്നാൽ മതി എന്നാണ് സോഷ്യൽ മീഡിയയുടെ പരിഹാസം. US President Donald Trump 20 point സമാധാന നിർദ്ദേശം അവതരിപ്പിച്ച അവസരത്തിൽ പദ്ധതിയുടെ പ്രധാന പ്രത്യേകതകളിലൊന്ന് ഗാസയിലേക്ക് ഉടനടി വിന്യസിക്കുന്ന ഒരു താൽക്കാലിക അന്താരാഷ്ട്ര സ്ഥിരത സേന രൂപീകരിക്കുക എന്നതായിരുന്നു. ട്രംപിന്റെ ഈ പദ്ധതി പ്രകാരം പരിശോധിച്ച പലസ്തീൻ പോലീസ് സേനകളെ ISF പരിശീലിപ്പിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യും. പുതുതായി പരിശീലനം ലഭിച്ച പലസ്തീൻ പോലീസ് സേനകളോടൊപ്പം അതിർത്തി പ്രദേശങ്ങൾ സുരക്ഷിതമാക്കുന്നതിനും ഗാസയിലേക്ക് യുദ്ധോപകരണങ്ങൾ പ്രവേശിപ്പിക്കുന്നത് തടയുന്നതിനും പുനരുജ്ജീവിപ്പിക്കാനും സാധനങ്ങളുടെ വേഗത്തിലുള്ളതും സുരക്ഷിതവുമായ ഒഴുക്ക് സുഗമമാക്കുന്നതിനും ഇസ്രയേലുമായും ഈജിപ്തുമായും പ്രവർത്തിക്കും. അഫ്ഗാനിസ്ഥാനിലെ രണ്ട് അമേരിക്കൻ യുദ്ധങ്ങളിൽ താലിബാനെതിരായ പോരാട്ടത്തിൽ സൈനികരെ വിന്യസിക്കുന്നതിനായി പാകിസ്ഥാൻ മുൻപ് അമേരിക്കയിൽ നിന്ന് കോടിക്കണക്കിന് ഡോളർ പിരിച്ചെടുത്തിട്ടുണ്ട്. ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിലെ ഖൈബർ ജില്ലയിലെ ബിഗ് ബെൻ പോസ്റ്റിന് സമീപമുള്ള പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ അതിർത്തിയിൽ ഒരു പാകിസ്ഥാൻ സൈനികൻ ഒരു സ്ഥാനം വഹിക്കുന്നു. വാടക സൈന്യമായി പ്രവർത്തിക്കുന്നതിന് പാകിസ്ഥാൻ ഒരു നീണ്ട ചരിത്രമുണ്ട്. പ്രതിനിധി പാകിസ്ഥാൻ വളരെ കാലമായി സൗദി അറേബ്യയുടെ പുറം കരാർ നിയന്ത്രണ കേന്ദ്രമാണ്. പ്രാദേശിക സംഘർഷങ്ങളിലും ആഭ്യന്തര കലാപ മാനേജ്മെന്റിലും രാജ്യം പാകിസ്ഥാൻ സൈന്യത്തെ അതിന്റെ പ്രതിയോഗികളായി വിന്യസിച്ചിട്ടുണ്ട്.
1979-ൽ തീവ്രവാദികൾ മക്കയിലെ ഗ്രാൻഡ് മോസ്ക് പിടിച്ചെടുത്തത് മുതൽ ഇത് കാണാം. ആ സമയത്ത് റിയാദ് പാകിസ്ഥാനിലേക്ക് തിരിഞ്ഞു. ഇസ്ലാമാബാദ് ജുഹൈമാൻ അൽ ഉദൈബിയിൽ നിന്നും അദ്ദേഹത്തിന്റെ തീവ്രവാദികളിൽ നിന്നും പള്ളി തിരിച്ചുപിടിക്കാൻ സഹായിക്കുന്നതിന് അവരുടെ കമാൻഡോകളെ വിന്യസിച്ചു. സംഭവത്തെ തുടർന്ന് സൗദി അറേബ്യ സാമ്പത്തിക സഹായമായും എണ്ണ വിതരണമായും പാകിസ്ഥാന് തിരികെ നൽകിയതായി റിപ്പോർട്ടുണ്ട്. 2022 ഖത്തറിൽ നടന്ന ഫിഫ ലോകകപ്പിനായി പാകിസ്ഥാൻ സൈനികരെ പോലും വിന്യസിച്ചിരുന്നു. News desk Karma News.